യേശുവിൽ പ്രിയപ്പെട്ടവരെ, യേശു വളരെ അധികാരമുള്ളവനെ പോലെ സിനഗോഗുകളിൽ പഠിപ്പിക്കുന്നു. വളരെ മനോഹരമായി ദൈവരാജ്യം, ദൈവവചനം പ്രഘോഷിക്കുന്നു. അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നു. ജനങ്ങൾ അവിടുത്തെ ചുറ്റും ഓടിക്കൂടുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഏത് സ്ത്രീക്കും സ്വാഭാവികമായി തോന്നും, അവൻ എൻ്റെ മകനായിരുന്നെങ്കിലെന്ന്. അതുകൊണ്ടാണ് ആ സ്ത്രീ പറഞ്ഞത്, അങ്ങേ വഹിച്ച ഉദരവും അങ്ങേ പാലൂട്ടിയ മുലകളും എത്രയോ ഭാഗ്യമുള്ളത് എന്ന്. ഈശോ ആ സ്ത്രീയെ തിരുത്തി പറയുകയാണ്, ശരിയാണ്, ആയിരിക്കാം, എന്നെ വഹിച്ച ഉദരവും എന്നെ പാലൂട്ടിയ മുലകളുമുള്ള പരിശുദ്ധ കന്യാമറിയം ഭാഗ്യവതി തന്നെയാണ്. പക്ഷേ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചതുകൊണ്ടാണ്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് സമർപ്പിച്ചതുകൊണ്ടാണ് അവൾ ഭാഗ്യവതിയായി മാറിയത്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, ഈ ഭൂമിയിലെ ഏത് മനുഷ്യനും ഭാഗ്യവാനും ഭാഗ്യവതിയുമൊക്കെ ആകാം, പിതാവിൻ്റെ ഇഷ്ടം മാത്രം അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാകാം, അത് നിങ്ങളെ ഭാഗ്യവാന്മാരാക്കുന്നില്ല. ഒത്തിരി നന്മ ചെയ്യുന്നുണ്ടാകാം, ഭാഗ്യവാന്മാരാക്കുന്നില്ല. ഈശോയുടെ ഇഷ്ടം, ദൈവത്തിൻ്റെ ഇഷ്ടം പ്രാവർത്തികമാക്കുമ്പോഴാണ് നമ്മൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമായി മാറുക. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞു. അനീതി പ്രവർത്തിക്കുന്നവർ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിനെന്നൊക്കെ ഈശോ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെ അറിയില്ല എന്നൊക്കെ. വചനം പാലിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉത്തരങ്ങളെ നമ്മൾ കേൾക്കുകയുള്ളൂ.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ കർമ്മല മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.